വൈരാഗ്യത്തോടെ ബുൾഡോസറുകൾ ഉപയോഗിച്ച് വീടുകൾ തകർക്കുന്ന രംഗമുണ്ടായപ്പോൾ ഓടിയെത്തിയത് ആ രണ്ട് സംസ്ഥാനങ്ങളിലും BJP ഏത് കോൺഗ്രസ് ഏത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലാണ് കോൺഗ്രസിൻ്റെ ക്യാമ്പയിൻ. എന്തേ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും ധൈര്യത്തോടു കൂടി പറഞ്ഞൂടെ, മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, പാർലമെൻറ്റിൽ പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. കനയ്യകുമാർ എന്ന വിദ്യാർത്ഥി നേതാവ് കാണിച്ച ആർജവം പോലും ധൈര്യം പോലും രാഹുൽ ഗാന്ധി കാണിച്ചില്ലല്ലോ. കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി അപ്രകാരം അവകാശപ്പെട്ടിട്ടില്ലെങ്കിലും എല്ലാ ആളുകളും അങ്ങനെയാണ് രാഹുൽ ഗാന്ധിയെ കാണുന്നത്. രാ ഗ ഈ രാജ്യത്തെ നയിക്കും എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. ആ രാഹുൽ ഗാന്ധി എവിടെ നിന്നാണ് മത്സരിക്കുന്നത്? അദ്ദേഹം കഴിഞ്ഞ തവണ 2019 വയനാട് വന്ന് മത്സരിച്ചു. BJPക്കെതിരെ, BJPയുടെ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിനെതിരെ അദ്ദേഹത്തിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അദ്ദേഹം മത്സരിക്കേണ്ടത് എവിടെയാണ്? BJPയുടെ തട്ടകത്തിലാണ്. കനയ്യകുമാർ എന്ന വിദ്യാർത്ഥി നേതാവ് കാണിച്ച ആർജവം പോലും ധൈര്യം പോലും രാഹുൽ ഗാന്ധി കാണിച്ചില്ലല്ലോ. അമേത്തിയും റായ്ബറേലിയും കോൺഗ്രസിൻ്റെ ഹൃദയഭൂമികയാണ്. ആ മണ്ഡലങ്ങളൊക്കെ വിട്ട് രാഹുൽ ഗാന്ധി വയനാട് വന്ന് മത്സരിച്ചു. ആർക്കെതിരെ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്കെതിരെ. ഇലക്ഷൻ കഴിഞ്ഞ് ഉത്തർപ്രദേശിൽ, ഇന്ത്യൻ പാർലമെൻറ്റിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഉത്തർപ്രദേശിൽ നിന്നാണ്. ഉത്തർപ്രദേശിൽ അത് BJPക്ക് വിട്ടുകൊടുത്തു രാഹുൽ ഗാന്ധി. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഗുജറാത്തിലടക്കം കോൺഗ്രസിന് കനത്ത വോട്ടുകളുണ്ട്. പക്ഷേ BJPക്ക് വിധേയപ്പെട്ടാണ് ഗുജറാത്തിൽ കോൺഗ്രസ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഇന്ന് താരതമ്യേന കൂടുതൽ വോട്ടിംഗ് ശതമാനമുള്ളത് കോൺഗ്രസിനാണ്. ആ രണ്ട് സംസ്ഥാനങ്ങളിലും BJP ഏത് കോൺഗ്രസ് ഏത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലാണ് കോൺഗ്രസിൻ്റെ ക്യാമ്പയിൻ. ഉത്തർപ്രദേശിൽ രാഹുൽ ഗാന്ധി അവിടെ നിന്ന് മത്സരിച്ച് അഥവാ പരാജയമാണ് അദ്ദേഹത്തിന് വിധിച്ചതെങ്കിൽ അദ്ദേഹം ആ പരാജയത്തെ ഏറ്റെടുക്കേണ്ടതല്ലേ ധൈര്യപൂർവം? അദ്ദേഹത്തിന് വേണമെങ്കിൽ പാർലമെന്റിലേക്ക്, രാജ്യസഭയിലേക്കാണെങ്കിൽ ഏതെങ്കിലും കോൺഗ്രസ് അനുകൂലം, ഇപ്പോൾ കർണാടകയിൽ നിന്ന് സുഖസുന്ദരമായിട്ട് അദ്ദേഹത്തിന് രാജ്യസഭയിലെത്താം. അതല്ലെങ്കിൽ മറ്റേത് സംസ്ഥാനത്തു നിന്നും അദ്ദേഹത്തിന് ലോക്സഭാ അംഗമാകാം. ഒരു കോൺഗ്രസ് അംഗം രാജിവെച്ച് അദ്ദേഹത്തെ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയാൽ 6 മാസത്തിനിടയിൽ അദ്ദേഹത്തിന് വീണ്ടും തെരഞ്ഞെടുപ്പിന് നേരിട്ട് വരാവുന്നതല്ലേ? പക്ഷെ അദ്ദേഹം വയനാട് വന്ന് മത്സരിക്കുന്നു.
ഇന്ത്യ മുന്നണിയുടെ തന്നെ പ്രശസ്ത നേതൃത്വങ്ങളിൽ ഒരാളായ സഖാവ് ആനി രാജയ്ക്കെതിരെ. ഈ ആനി രാജയും സഖാവ് ബൃന്ദ കാരാടും രണ്ടുപേർക്കൊരു പ്രത്യേകത ഉണ്ട്. പൊരുതുന്ന സ്ത്രീത്വത്തിൻ്റെ പ്രതീകങ്ങളാണ്. ബൃന്ദ കാരാടും ആനി രാജയും ഡൽഹിയിൽ BJPയുടെ എത്ര എത്ര വിദ്വേഷ വിധ്വംസക നിലപാടുകൾക്കെതിരെ പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. പാവപ്പെട്ട ആളുകളുടെ വീടുകൾ തകർക്കുന്ന ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ വൈരാഗ്യത്തോടെ ബുൾഡോസറുകൾ ഉപയോഗിച്ച് വീടുകൾ തകർക്കുന്ന രംഗമുണ്ടായപ്പോൾ ഓടിയെത്തിയത് ബൃന്ദ കാരാടാണ്. സ്റ്റോപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഒരു ഇഞ്ച് നിങ്ങളുടെ ബുൾഡോസർ മുന്നോട്ട് പോയാൽ എൻ്റെ ശരീരത്തിലൂടെയാവും അത് കയറി ഇറങ്ങുക എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ സഖാവ് ബൃന്ദ കാരാട്. സമാന നിലപാടുകളാണ് ആനി രാജയ്ക്കുമെതിരെയുള്ളത്. രാഹുൽ ഗാന്ധി ആനി രാജയെ തോൽപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെ സുഖിപ്പിക്കാൻ, ആരെ സന്തോഷിപ്പിക്കാൻ മാത്രമാണോ? വയനാട് രാഹുൽ ഗാന്ധി കോൺഗ്രസിൻ്റെ കൊടി ഉപയോഗിക്കുന്നില്ല. ഒരു തെരഞ്ഞെടുപ്പിൽ സ്വന്തം പാർട്ടിയുടെ കൊടി ഉപയോഗിക്കാൻ ഒരാൾ പേടിക്കുകയാണെങ്കിൽ അയാൾ രാഷ്ട്രീയത്തിന് പോലും കൊള്ളാത്തവനാണ് എന്നാവും സമൂഹം വിധി എഴുതുക. അദ്ദേഹം കോൺഗ്രസിൻ്റെ കൊടി പോലും ഉപയോഗിക്കുന്നില്ല. കാരണം പറയുന്നത്, സഖ്യകക്ഷിയായ മുസ്ലിം ലീഗിൻ്റെ കൊടി ഉപയോഗിച്ചാൽ BJP അതിനെ രാഷ്ട്രീയമായി ദുർപ്രചാരണം നടത്തൂ എന്നുള്ളത്. എന്തേ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും ധൈര്യത്തോടു കൂടി പറഞ്ഞൂടെ മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, പാർലമെൻറ്റിൽ പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. മാത്രമല്ല, ഒന്നാം UPA ഗവൺമെൻറ്റിലും രണ്ടാം UPA ഗവൺമെൻറ്റിലും മന്ത്രിസഭയിൽ അംഗമായ പാർട്ടിയാണ്. BJPയുടെ അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് പാർലമെൻറ്റിലെ ആബ്സെന്റ് കമ്മിറ്റിയുടെയും അഷുറൻസ് കമ്മിറ്റിയുടെയൊക്കെ ചെയർമാൻ സ്ഥാനം വഹിച്ചിരുന്നു ഇ അഹമ്മദ്, പരേതനായ ഇ അഹമ്മദ്. അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ നേതാവായിരുന്നു, MP ആയിരുന്നു. മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. എലക്ഷൻ കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട അംഗീകാരമുള്ള പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് പറയാൻ എന്തുകൊണ്ട് കോൺഗ്രസിന് സാധിച്ചില്ല? എന്നിട്ട് കൊടി വേണ്ട, പകരം ബലൂൺ മതി. യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ബലൂണാണ് ഏറ്റവും യോഗ്യമായ ചിഹ്നം. കാരണം അകംപൊള്ളയാണ് കോൺഗ്രസിൻ്റെ ആത്മദാരിദ്ര്യം, കോൺഗ്രസിൻ്റെ ആത്മശൈഥില്യം, കോൺഗ്രസിൻ്റെ അകംപൊള്ളയായ അവസ്ഥ, അത് പ്രതിനിധാനം ചെയ്യുന്നു ബലൂൺ. ആ ബലൂൺ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയെ പോലുള്ള എമിനൻ്റായ ഒരു കാൻഡിഡേറ്റ് നോമിനേഷൻ കൊടുക്കാൻ പോകുന്നത് ബലൂണുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാരത് ജോഡോ യാത്ര ഒരു സാംസ്കാരിക പരിപാടിയായിരുന്നു, രാഷ്ട്രീയം അതിനകത്തുണ്ടായിരുന്നില്ല. സമാനം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ എലക്ഷൻ റാലികൾ. ഇപ്പോൾ കോഴിക്കോട് കടപ്പുറത്ത് അത് തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ചത്.
അത് കണ്ടിട്ട് ആലപ്പുഴയിലും ഇപ്പോൾ കെ സി വേണുഗോപാൽ മത്സരിക്കുന്ന മണ്ഡലമാണ്. ആരാണ് കെ സി വേണുഗോപാൽ? കോൺഗ്രസിൻ്റെ പ്രതിനിധാനാണോ അദ്ദേഹം? സംഘടനാപരമായി ഘടനാപരമായി കോൺഗ്രസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. പക്ഷെ അദ്ദേഹം മത്സരിക്കുന്നിടത്തും ഈ ബലൂൺ രാഷ്ട്രീയമുണ്ടല്ലോ, വാസ്തവത്തിൽ കോൺഗ്രസിനെ ഏത് പതനത്തിലെത്തിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ ബി ജെ പിക്കും കോൺഗ്രസിനും ഒരുപോലെ ബാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ അതിശക്തമായ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാർലമെൻറ്റിൽ അതിശക്തമായി ബി ജെ പിക്കെതിരെ പ്രതിരോധം തീർക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചിട്ടുണ്ട്. പരിഹാസത്തോടുകൂടി ഈ മറുഭാഗത്തുള്ള ആളുകൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഒരു ബദൽ ഗവൺമെൻറ് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന്. ഒന്ന് ചൂണ്ടിക്കാണിക്കാം നമുക്ക്. അത് 2004 അന്ന് ഇടതുപക്ഷത്തിന് 63 MP മാരുണ്ടായിരുന്നു. കോൺഗ്രസിന് ഭൂരിപക്ഷമില്ല, ബി ജെ പിക്കും ഭൂരിപക്ഷമില്ല. ഇടതുപക്ഷ അംഗങ്ങൾ കോൺഗ്രസിന് പിന്തുണ കൊടുത്താണ് ഒന്നാം UPA government വന്നത്. സമാനമായി ആ ഒന്നാം UPA ഗവൺമെൻറ്റാണ് കുറേ വിവരാവകാശ നിയമം, തൊഴിലുറപ്പ് പദ്ധതി തുടങ്ങി ഒരുപാട് പുരോഗമന നിലപാടുകൾ കൈക്കൊണ്ടത്. അപ്പോൾ ശക്തമായി ബി ജെ പിക്കെതിരെ ബദലുണ്ടാക്കാൻ ഇടതുപക്ഷ പാർട്ടികൾ ഉൾക്കൊള്ളുന്ന മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾക്കേ സാധിക്കൂ. ഈ തെരഞ്ഞെടുപ്പ് ആ യാഥാർത്ഥ്യത്തെ അടിവരയിട്ട് ഉയർത്തിക്കാട്ടും, യാതൊരു തർക്കമില്ല. ബി ജെ പിക്കും കോൺഗ്രസിനും തകർച്ചയും ആത്മശൈഥില്യവുമാണ് വിധിച്ചിരിക്കുന്നത്. അതാണ് ഈ എലക്ഷനിലൂടെ ഉരുത്തിരിഞ്ഞു വരാനുള്ള രാഷ്ട്രീയം.